അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ സഫർ മാസം ആഗതമായി. അൽഹംദുലില്ലാ. മറ്റുള്ള അറബി മാസങ്ങളെപ്പോലെ തന്നെയാണ് സഫർ മാസവും. സഫർ മാസം അപലക്ഷണങ്ങളുടെയും ദുശ്ശകുനത്തിന്റെയും മാസമാണ്. ഈ മാസത്തിൽ സുപ്രധാന കാര്യങ്ങൾ ആരംഭിച്ചുകൂടാ എന്നൊക്കെ പറയുന്നവർ ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, എല്ലാം അന്ധവിശ്വാസങ്ങളാണ്. ഇത്തരം അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നമ്മൾ തള്ളിക്കളയുക. നമ്മുടെ സുപ്രധാനമായ കാര്യങ്ങൾ ഈ മാസത്തിൽ ധൈര്യമായി ആരംഭിക്കാം. സാധാരണ എല്ലാ മാസവും വരുന്ന നഹ്സ് ദിനങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും ഇൻഷാ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ വിവാഹം സഫർ മാസത്തിലായിരുന്നു. മഹദിയായ ഖദീജ ബീവിയെ സഫർ മാസത്തിലായിരുന്നു നബിതങ്ങൾ വിവാഹം കഴിച്ചത്. ആ വിവാഹം ഒട്ടും അപശകുനം പുരണ്ടതായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് സന്തോഷവും സമ്പത്തും മറ്റെല്ലാം കടന്നു വന്നത് ഈ ജീവിതത്തിലൂടെയായിരുന്നു എന്ന് ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ ഹിജറ രണ്ടാം വർഷം സഫർ മാസത്തിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയമകൾ ഫാത്തിമ ബീവിയെ അലി റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുത്തത്. അതുപോലെ പല യുദ്ധ വിജയങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേടിയെടുത്തതും സഫർ മാസത്തിലായിരുന്നു എന്ന് ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ സഫർ മാസം നല്ല മാസമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ മാസത്തിൽ ആരംഭം കുറിക്കാം. ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇന്ന് സഫർ ആദ്യ രാവാണ്. ഇന്ന് രാത്രി സൂറത്തുൽ മുൽക്ക് അഥവാ തബാറക സൂറത്ത് എല്ലാവരും ഓതാൻ ശ്രമിക്കുക. എല്ലാ അറബി മാസവും ആദ്യ രാത്രി സൂറത്തുൽ മുൽക്ക് ഓതിയാൽ ആ മാസം മുഴുവനും അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേക സംരക്ഷണം ലഭിക്കുകയും ആ മാസം മുഴുവനായും എല്ലാവിധ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ ഇവയിൽ നിന്നെല്ലാം സംരക്ഷണം കിട്ടുമെന്ന് മഹത്തുക്കൾ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഇന്ന് രാത്രി സൂറത്തുൽ മുൽക്ക് മറക്കാതെ ഓതുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.